കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയ്ക്കൽ യൂണിറ്റിന്റെ കുടുംബ സംഗമം വർണ്ണക്കോട്ട two K twenty four Kottakkal അനശ്വര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. വർണ്ണക്കോട്ട ടു കെ ട്വന്റി ഫോർ എന്ന പേരിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമം professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എസ് ആർ റഷീദ് അധ്യക്ഷനായി. കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റി പി മാധവൻകുട്ടി വാര്യർ മുഖ്യാതിഥിയായിരുന്നു. സംഘടനാ ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ് മുഖ്യപ്രഭാഷണവും നടത്തി. നിർധന വ്യാപാരിക്കായി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം കെ വി വി എസ് സംസ്ഥാന വർക്കിംഗ് അധ്യക്ഷൻ കുഞ്ഞാവു ഹാജി നിർവഹിച്ചു. S S L C, plus two, L S S, U S S, N M M S പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കൾക്കുള്ള ട്രോഫികൾ കോട്ടയ്ക്കൽ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ചരട മുഹമ്മദ് അലി കൈമാറി. സംഘടനാ ജില്ലാ ട്രഷറർ നൌഷാദ് കടപ്പാടൻ, യൂത്ത് വിംഗ് സംസ്ഥാന സെക്രട്ടറി അക്രം ചുണ്ടയിൽ, സീനിയർ വൈസ് പ്രസിഡന്റ് അടാട്ടിൽ പോക്കർ ഹാജി, മണ്ഡലം അധ്യക്ഷൻ ലൗലി മുഹമ്മദ് അലി, മണ്ഡലം ട്രഷറർ മുഹമ്മദ് ബഷീർ, യൂത്ത് വിംഗ് അധ്യക്ഷൻ റഷീദ് മുബാറക് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി ഷാനവാസ് വടക്കേതിൽ സ്വാഗതവും യൂണിറ്റ് ട്രഷറർ പ്രദീപ് വെങ്ങാലിൽ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.